നമസ്കാരം. വയനാട് മേപ്പാടി ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹം മറവ് ചെയ്യുന്നതിന്റെ മറവിൽ പോലും അഴിമതി നടത്തി പിണറായി സർക്കാർ. ഒരു മൃതദേഹം മറവ് ചെയ്യുന്നതിന് എഴുപത്തി അയ്യായിരം രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും വകയിരുത്തിയിരിക്കുന്നത്. അതായത് ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ അധികം തുകയാണ് വോളണ്ടിയർമാർക്ക് വേണ്ടി നൽകി എന്നതാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കരിങ്കൽ ക്വാറികളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പൊതുപ്രവർത്തകനായ ജെയിംസ് വടക്കൻ നൽകിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മേപ്പാടി ഉരുൾ ദുരന്തത്തിന്റെ കണക്കുകൾ സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയത്. ഈ കണക്കുകൾ പുറത്തേക്ക് വന്നതോടെ സർക്കാരിനെതിരെ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. വയനാട് ദുരന്തത്തിലെ പ്രവർത്തനങ്ങളിലെ കണക്കുകൾ ഭീമമാണ് എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്ക് വേണ്ടിയാണ് എന്നതാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്നാണ് സർക്കാർ കണക്ക്. മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ചിലവിട്ടു. ഇങ്ങനെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ സർക്കാരിൻ്റെതായി പുറത്തു വരുന്നത്. ദുരിതബാധിതർക്കായുള്ള വസ്ത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ചു നൽകിയിരുന്നുവെന്നും ആവശ്യത്തിലേറെ വസ്ത്രങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു മുഖ്യമന്ത്രി അടക്കം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ സർക്കാർ കണക്ക് പുറത്തു വന്നപ്പോഴോ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്ക് വേണ്ടി മാത്രം ചിലവായത് പതിനൊന്ന് കോടി രൂപ. വോളണ്ടിയർമാർക്കുള്ള ഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങൾ സംഘടനകൾ ഒരുക്കി നൽകുകയായിരുന്നു. ഇതിനെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് സർക്കാർ കണക്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ചിലവിനും ഭക്ഷണത്തിനും വോളണ്ടിയർമാരുടെ വണ്ടി ചെലവിനുമൊക്കെയായി പതിനാല് കോടി രൂപയാണ് സർക്കാരിന്റെ കണക്ക്. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം നാല് കോടി രൂപ. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്ററിന്റെ ചിലവ് ഏഴ് കോടിയെന്നാണ് സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചിട്ടുള്ള കോടതി റിപ്പോർട്ടിൽ പറയുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി രൂപ. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചിലവ് ഏഴ് കോടി. ഇന്ത്യൻ എയർഫോഴ്സിന് എയർലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ നാല് കോടി രൂപ. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ രണ്ട് കോടി രൂപ. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ പതിനഞ്ച് കോടി രൂപ. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണം, വെള്ളം എന്നീ ആവശ്യങ്ങൾക്ക് പത്ത് കോടി രൂപ. J C B, Hitachi crane എന്നിവയ്ക്ക് ചിലവായത് പതിനഞ്ച് കോടി രൂപ. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചിലവ് എട്ട് കോടി രൂപ.
ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി ചിലവ് പതിനൊന്ന് കോടി. മെഡിക്കൽ പരിശോധനാ ചിലവ് എട്ട് കോടി രൂപ. ക്യാമ്പിലെ ജനറേറ്ററിന് ഏഴ് കോടി രൂപ. ഡ്രോൺ റഡാർ വാടക മൂന്ന് കോടി. ഡി എൻ എ പരിശോധനയ്ക്കായി മൂന്ന് കോടി. ഇങ്ങനെ നീളുന്നു പിണറായി സർക്കാരിന്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ. അതേസമയം കേന്ദ്ര സർക്കാരിൽ നിന്നും സഹായം ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഭീമമായ കണക്കുകൾ നൽകിയത് എന്നും ഒരു വാദമുണ്ട്. കേന്ദ്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് കണക്കുകൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് ദുരന്ത നിവാരണ വിഭാഗം വ്യക്തമാക്കുന്നത്. പുറത്തു വന്ന കണക്കുകളിൽ വസ്തുത വരുത്തേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. എന്തായാലും ഈ കൊള്ളയുടെ കണക്ക് ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ മിസ്റ്റർ പിണറായി വിജയന് മനസാക്ഷിക്കുത്ത് എന്നൊരു സാധനം തോന്നുന്നില്ലേ എന്ന് ചോദിക്കാതെ തരമില്ല.